എന്നിട്ട് ബുദ്ധിമുട്ട് പറഞ്ഞ് പൈസ മേടിക്കണം. പൈസ പൈസ എന്ന് ഇടയ്ക്ക് കേൾക്കുള്ളൂ, ബാക്കിയുള്ള മാറ്റർ വിഴുങ്ങി പോയാലും കുഴപ്പമില്ല. നോക്കിക്കോണം. സാറേ പൈസ തരണം, ഭയങ്കര ബുദ്ധിമുട്ടാ, കുറച്ച് പൈസ തരണം. പൈസ പൈസ രൊക്കം പൈസ.
ആ
അതൊക്കെ ഒരു നേക്ക്. അല്ലാതെ എനിക്ക് പൈസ തരണം ഞാനിവിടെ താളാ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പോടുന്നു ഇങ്ങനെ കാണിച്ചേ.
ഞാനും അങ്ങനെ കാണിക്കും, ഞാനും അങ്ങനെ സാറ് വരുമ്പോൾ കാണിക്കും.
പുറത്തൊരെണ്ണം ഉണ്ട്, അവിടെ പോകാൻ ഈ എക്സ്പ്രഷൻ നിന്നെ പറഞ്ഞു വിടും.
ആ ഇതെങ്ങനെ കാണിക്കണ്ടേ?
ആ അങ്ങനല്ല കാണിക്കുന്നത്. ഇല്ല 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 ഇല്ല, ഇങ്ങനൊന്നും അല്ല.
അങ്ങനെ എവിടെ അങ്ങനെ എപ്പോഴെങ്കിലും വരുമോ?
പുള്ളി വരുമെന്ന് ഫോൺ വന്നായിരുന്നു.
വരട്ടെ, ഞങ്ങളെ ഞാൻ കാണിച്ചു കൊടുക്കാം. കഴിഞ്ഞിട്ട് വരട്ടെ.
അതെന്തോ അങ്ങനെ പറയുന്നേ?
എനിക്ക് വയ്യ.
അതെന്തോ അങ്ങനെ പറയുന്നേ? എന്തുവാ അത്?
എന്താ
നീ എന്തോ അങ്ങനെ ഒരു അർത്ഥം വെച്ച് പറയുന്നേ എന്തുവാ?
എന്താ അർത്ഥം വെച്ച് പറഞ്ഞു?
നീ എന്തോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പോലെ നീ എന്തോ പറയുന്നത്?
നീ എൻ്റെ കൂടെ ഒത്തു നിന്നാലേ നമുക്കൊരു കളി കളിക്കാം.
ആ ഒത്തു നിന്നാലല്ലയോ, പൊട്ടി നിക്കണ്ട.
അതല്ലേ പറഞ്ഞേ, നമുക്ക് അയാളെ കൊല്ലാം.
ആ നീ സാറിനെ കൊല്ലും. സാറിനെ കാണുമ്പോ ഇവന്റെ പല്ല് വരെ വിറക്കും. എന്നിട്ട് അവൻ പറയുന്ന കേട്ട് ഞാൻ കൊല്ലും ഞാൻ കൊല്ലും. എടാ സാറ്, സാറിന്റെ കാറ്, അയ്യോ, സാറ്, സാറ്.
സാറ് വരും, സാറ് വരും.
എനിക്ക് വയ്യ, ഇതെന്ത്
കുരുക്ക് വീണു, കുരുക്ക് വീണു, കുരുക്ക് വീണു, കുരുക്ക് വീണു, കുരുക്ക് വീണു.
ഇങ്ങോട്ട് ഊരാന്.
സന്ധ്യ, പുറമ്പടിക്കാരനായ നീ എന്താ ഇവിടെ? വെളിപ്പെടാ. എന്താ ഇവിടെ സന്ധ്യ? എന്താ ഇവിടെ?
പത്രം എടു.
പൂച്ച വന്നായിരുന്നു അകത്തോട്ട് നോക്കാം.
എങ്ങനെ
പത്രം ഇടാൻ അങ്ങോട്ട്.
പൂച്ച വന്നായിരുന്നു.
പൂച്ച വന്ന് പത്രം എടുത്തുണ്ടോ? എന്തത് പൂച്ച ലോട്ടറി റിസൾട്ട് നോക്കാനാ പൂച്ചക്ക്? അതിന്റെ ആവശ്യം എന്തോന്ന്? നാദസ്വരം മോർസംഗം കഴിഞ്ഞ എന്നാ കാര്യം പറ, കാര്യം പറ. എന്താ ഇവനകത്ത് കയറേണ്ട കാര്യം എന്തുവാ?
സാറേ ആഹാരം വന്ന് ചോദിച്ചാ സാറേ ഞാൻ പറഞ്ഞു തരാമെന്ന് അങ്ങനെ കേറിയതാ.
അങ്ങനെ എന്താ അത് സാറേ, ഞാൻ പുറത്ത് നിന്നപ്പോഴേ ഭയങ്കര ചൂട്.
എന്തുവാ നിനക്ക് പുറത്ത് ആഹാരം കിട്ടിയ പോലെ? നീ എന്തിനാ അകത്ത് കയറിയ കാര്യം? ആ ആ
ഞാൻ അകത്ത് കയറിയപ്പോ ഇവിടെ എന്നോട് ചൂടായി.
ആ
ഇപ്പൊ സാറ് ചൂടാവുന്നു. ഇതിനെക്കാളും ഈസി ചൂടായിരുന്നു അവിടെ കിടന്ന്. അവിടെ നിന്നാ മതിയായിരുന്നു.
എടാ ഇന്ദു ചൂടാ, നീ ഇങ്ങോട്ട് വന്നതിന്റെ കാര്യം എന്താന്ന് പറ.
സാറേ പറഞ്ഞു കഴിഞ്ഞാൽ അകത്തു നിന്നൊരു ഒരു കരച്ചിൽ കേട്ടു, ഇതുപോലെ കരച്ചിൽ കേട്ടു. കരച്ചിൽ കേട്ട് ഞാൻ ഇവിടെ വന്ന് ഇവളോട് ചോദിച്ചു, എവിടെ നിന്നാണ് ഈ കരച്ചിൽ കേട്ടത്, ആരാ കരഞ്ഞെന്ന് പറഞ്ഞപ്പോ ഇവിടെ ഒരു ഉത്തരം പറഞ്ഞു. അത് ഏത് ഉത്തരവാന്ന് സാറിന് പറയാം?
നിന്റെ കുസൃതി ചോദ്യത്തിന് ഉത്തരം പറയാൻ നിൽക്കുമല്ലേ ഞാൻ. ഞാനത് പറയേണ്ട കാര്യം എന്തുവാ?
പാവാ സാറേ പൈസ ബുദ്ധിമുട്ടാ സാറേ, പൈസ ഒന്നുമില്ല സാറേ, പൈസ. ശ്വാസം വന്നു സാറേ.
ഇത് ഞരക്കത്തിനുള്ളത് വെച്ചേക്ക്, നീ ഞരക്കം പോലും കേൾക്കണ്ട. എന്തുവാടാ നിർത്തടാ, കരിഞ്ഞ പൈസ കൊടുക്കാൻ നിൽക്കുന്നത്, ഇറങ്ങടാ വീട്ടിൽ നിന്ന്.
അല്ല സാറ് പറഞ്ഞ ഒരു ജോലിയും ചെയ്തിട്ടില്ല കേട്ടോ.
ഒന്നും ചെയ്തിട്ടില്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല.
വണ്ടി കഴിവിട്ടില്ലേടാ?
വണ്ടി കഴുകുക എപ്പോഴും കഴുകും, എപ്പോഴും വണ്ടി ഞാൻ കഴുകും എപ്പോഴും.
എപ്പോഴും കഴിവിട്ടോ? എപ്പോഴും കഴിയാ വണ്ടി തീർന്നു പോകൂലേടാ.